നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചു നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യ, ചന്ദ്ര, കുജ, ബുധന്മാർ ഒരുമിച്ച് നിന്നാൽ വഞ്ചകനായും ധനികനായും സുഖമുള്ളവനായും എഴുത്തുകാരനും രോഗിയായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, വ്യാഴന്മാർ ഒരുമിച്ച് നിന്നാൽ ധനവാനായും കീർത്തിമാനായും ബുദ്ധിമാനായും രാജപ്രിയനായും രോഗദുഃഖാദികൾ ഇല്ലാത്തവനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ ഭാര്യാപുത്രാദികളും സമ്പത്തും വിദ്യയും ഭക്ഷണസുഖവും ഉള്ളവനായും നിപുണനായും ദയാലുവായും ഭവിക്കും. സൂര്യചന്ദ്ര കുജ മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ കണ്ണിന് ക്രൂരതയുള്ളവനായും സഞ്ചാരിയായും വ്യഭിചാരിണിമാരിൽ രമിക്കുന്നവനായും ദരിദ്രനായും ഭവിക്കും. സൂര്യചന്ദ്ര ബുധ വ്യാഴന്മാർ ഒരുമിച്ച് നിന്നാൽ ഇഷ്ടങ്ങളായ ഭാര്യമാരും ഇഷ്ടന്മാരായ പുത്രന്മാരും ധനവും ഉള്ളവനായും ബലവാനായും ഔദാര്യമുള്ളവനായും ഭവിക്കും. സൂര്യചന്ദ്ര ബുധ ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ വികലനായും വാഗ്മിയായും ഭവിക്കും. സൂര്യചന്ദ്ര ബുധ മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ദരിദ്രനായും ഉപകാരസ്മരണയില്ലാത്തവനായും ഭവിക്കും. സൂര്യചന്ദ്ര ഗുരുശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ വെള്ളത്തിലും വനപർവ്വതങ്ങളിലും സഞ്ചരിക്കുന്നവനായും രാജമാന്യനായും സുഖിയായും ഭവിക്കും. സൂര്യചന്ദ്ര ഗുരു മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ കണ്ണിന് വിസ്താരമേറിയവനായും വളരെ ധനവും പുത്രന്മാരും ഉള്ളവനായും വേശ്യാപതിയായും ഭവിക്കും. സൂര്യചന്ദ്ര ഭൃഗു മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ബലഹീനനായും ഭയസ്വഭാവിയായും വളരെ പുത്രിമാരും അല്പം പുത്രന്മാരും ഉള്ളവനായും ധനത്തിൽ ആഗ്രഹമേറിയവനായും ഭവിക്കും. സൂര്യകുജ ബുധ വ്യാഴന്മാർ ഒരുമിച്ച് നിന്നാൽ ബലമുള്ളവനായും ദുഃഖമുള്ളവനായും ദാതാവായും ധനികനായും നേത്രരോഗമുള്ളവനായും സഞ്ചാരിയായും ഭവിക്കും.
സൂര്യ കുജ ബുധ ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ അന്യസ്ത്രീകളിൽ താൽപ്പര്യമുള്ളവനായും വക്രബുദ്ധിയുള്ളവനായും നേരെ നോക്കാത്തവനായും ഉള്ളിൽ കപടമുള്ളവനായും ദുർബലനായും ഭവിക്കും. സൂര്യകുജ ബുധമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ സേനാനായകനോ മന്ത്രിയോ ആകുകയും നീചകർമ്മിയായും സുഖവാനായും ഭവിക്കും. സൂര്യകുജ ഗുരുശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ രാജതുല്യനായും പ്രസിദ്ധനായും മാന്യനായും ധനികനായും ഭവിക്കും. സൂര്യകുജ ഗുരുമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ധനമില്ലാത്തവനായും ബന്ധുബലമില്ലാത്തവനായും നീതിമാനായും ഭവിക്കും. സൂര്യകുജ ശുക്രമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ അന്യന്മാരുടെ മുഷിച്ചിൽ സമ്പാദിക്കുന്നവനായും പ്രവൃത്തികൾ നേരെ ചെയ്യാത്തവനായും ഗുണവാനായും ഭവിക്കും. സൂര്യബുധ ഗുരുശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ ധനവും യശസ്സും ഉള്ളവനായും എല്ലാവർക്കും നല്ലവനായും. സൂര്യബുധ ഗുരുമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ കലഹമുണ്ടാക്കുന്നവനായും അഭിമാനിയായും ദുരാചാരമുള്ളവനായും. സൂര്യബുധ ഭൃഗുമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ നല്ല വാക്കുകളെ പറയുന്നവനായും സത്യവാനായും ആചാരമര്യാദയുള്ളവനായും ഭവിക്കും. ചന്ദ്ര കുജ ബുധ ഗുരുക്കന്മാർ ഒരുമിച്ച് നിന്നാൽ രാജപ്രിയനായും മന്ത്രിയായും കവിയായും രാജതുല്യനായും ഭവിക്കും. ചന്ദ്ര കുജ ബുധ ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ അധർമ്മിയായും എപ്പോഴും ഉറങ്ങുന്നവനായും ധനത്തിൽ അത്യാഗ്രഹമുള്ളവനായും ഭവിക്കും. ചന്ദ്ര കുജ ഗുരു മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ സ്ഥിരബുദ്ധിയുള്ളവനായും ശൂരനായും സുഖമുള്ളവനായും വിദ്വാനായും ഭവിക്കും. ചന്ദ്ര ബുധ ഗുരു ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ ചെവി കേൾക്കാത്തവനായും വിദ്വാനായും കീർത്തിമാനായും ധനവാനായും ഭവിക്കും. ചന്ദ്ര ബുധ ഗുരു മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ധനവാനായും ബന്ധുപ്രിയനായും ധർമ്മിഷ്ഠനായും ഭവിക്കും. ചന്ദ്ര ബുധ ശുക്ര മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ബഹുജനദ്വേഷിയായും പരസ്ത്രീരതനായും ഭവിക്കും.
ചന്ദ്ര ഗുരു ശുക്ര മന്ദന്മാർ ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ സുഖവും വേണ്ടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയും ദയയും ഇല്ലാത്തവനായും ഭവിക്കും. കുജ ബുധ ഗുരു ശുക്രന്മാർ ഒരുമിച്ച് നിന്നാൽ ധനവാനായും നിന്ദിതനായും ഭവിക്കും. കുജ ബുധ ഗുരു മന്ദന്മാർ ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ രോഗിയായും ദരിദ്രനായും ഭവിക്കും. ബുധ ഗുരു ഭൃഗുമന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ വളരെ ധനവും വിദ്യയും സൽപ്രകൃതിയും ഉള്ളവനായും ഭവിക്കും.